മനുഷ്യനെ മാരകമായി വിഷേൽപ്പിച്ച് കൊല്ലാൻ കഴിവുള്ളതായിട്ട് നാലിനം വിഷപ്പാമ്പുകളാണ്.
ആ ഹാ ഹാ.
ഈ നാലിനങ്ങളെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. അതിന് ശേഷമുള്ളതിന് ഒന്നുകിൽ വിഷമില്ലാത്തതെന്നോ അല്ലെങ്കിൽ അത്ര മാരകമായിട്ട് മരിക്കേണ്ട അളവിൽ വിഷേൽപ്പിക്കുന്നതും അല്ല എന്നോ പറയാം.
കുറവുള്ളത്. ആ ആ ആ. അതായിരിക്കും ഈ ബിഗ് ഫോർ അല്ലേ?
അതിലിപ്പോൾ ഇതിപ്പോൾ ഇവിടെ കാണുന്ന ഒന്ന് കോബ്ര.
ആ ഹാ ഹാ.
ഈ കോബ്ര പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യൻ കോബ്ര നമ്മൾ കേരളത്തിൽ കാണപ്പെടുന്നത് സ്പെക്ടേക്കിൾഡ് കോബ്ര പറയും.
ആ ഹാ.
ഒരു കണ്ണട അടയാളം, സ്പെക്ടക്കിൾഡ് മാർക്ക് പത്തിയുടെ പുറകിലുണ്ടാവും.
അതെ അതെ, I agree. ആ ആ ഹാ
അപ്പോൾ ഇത് കടിക്കുവാണെങ്കിൽ നെർവസ് സിസ്റ്റത്തെയാണ് വിഷം ബാധിക്കുന്നത്, നാഡീവ്യൂഹങ്ങളെ വിഷം ബാധിക്കും.
ആ ഹാ.
അപ്പോൾ കടിയേറ്റ ആളുടെ ചികിത്സ ലഭിക്കാതെ വരുമ്പോൾ വായിലൂടെയും മൂക്കിലൂടെയൊക്കെ നൊരയും പതയും വരും, ശ്വാസതടസ്സം അനുഭവപ്പെടും.
ഓ. ആ ഹാ. ഓക്കെ.
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ലേ ഹൃദയസ്തംഭനം മൂലം മരണപ്പെടുവാണ്.
ആ.
അത് പിന്നെ രണ്ടാമത്തത് ഉള്ളത് അണലി എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേറ്റ് മരണം സംഭവിക്കുന്നത് ഈ അണലിയുടേതായിരിക്കും.
അണലിയുടെ കടിയാണല്ലേ?
russells viper എന്ന് പറയുന്നത് പയ്യാനമണ്ഡലി, മഞ്ചട്ടി, വട്ടക്കൂറ, കുതിരക്കുളമ്പൻ, അങ്ങനെ കണ്ണാടി വിരിയൻ, അങ്ങനെ കുറേ പേരുകളിൽ അറിയപ്പെടുന്നത്.
ആ. പ്രാദേശികമായിട്ട് വേറെ വേറെ പേരുകളില്ല.
പ്രാദേശികമായിട്ട് ഓരോ പേരുകളിൽ മണ്ഡലി, പയ്യാനമണ്ഡലി എന്നൊക്കെ പറയാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അത് പ്രസവിക്കുന്ന പാമ്പാണ്.
ആ ഹാ.
അതായത് വയറ്റിൽ വെച്ച് മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വെളിയിലേക്ക് വരും.
ഓ.
അപ്പോൾ ഒരു പ്രസവത്തിൽ 40-45 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് എണ്ണത്തിൽ ഒരുപാട് കൂടുതലുള്ള പാമ്പാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പാമ്പ് കടി ഏൽക്കുന്നതും അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നതും ഉണ്ടാവുന്നതും ഇതിൻ്റെയാണ്.
മരണപ്പെടുന്നത് അണലി കാരണമാണ്. അതുപോലെ അതിൻ്റെ പല്ല്.
അതിൻ്റെ ബ്ലഡ് വെസൽസിനാണ് ഇതിൻ്റെ വിഷം ബാധിക്കുന്നത്.
ആ ഹാ ഹാ.
കടിയേറ്റ ആൾക്ക് ബ്ലീഡിങ് ആണ്, ചില വായിലൂടെയും മൂക്കിലൂടെയും രോമകൂപങ്ങൾ വഴി, ചില കണ്ണിൻ്റെ ചെറിയ ഞരമ്പുകൾ പൊട്ടി അതുവഴിയൊക്കെ ബ്ലീഡിങ് ഉണ്ടാവും. ചിലപ്പോൾ ടെമ്പററി ആയിട്ട് ഡയാലിസിസ് വേണ്ടി വന്നേക്കാം.
ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ രക്ഷപ്പെടുന്ന ആൾക്ക് തന്നെ ആ സമയത്ത് ഡയാലിസിസ് കൂടി ചെയ്യേണ്ടി വന്നേക്കാം.
രക്ഷപ്പെടുന്ന ആൾക്ക്. ആ. ഓക്കെ ഓക്കെ. ചെയ്യേണ്ടതായിട്ട്.
അതാണ് രണ്ടാമത്തത്. മൂന്നാമത് ശംഖുവര എന്ന് പറയുന്ന ക്രേറ്റ്, കോമൺ ക്രേറ്റ് എന്ന് പറയുന്നത് വളയർപ്പാൻ, വളവളപ്പാൻ എന്നൊക്കെ പറയും.
ആ ഹാ. വെള്ളിക്കെട്ടൻ.
അതെ, വെള്ളിക്കെട്ടൻ എന്നുള്ള ശരിയായ പേര്.
ആ, വെള്ള റൗണ്ട് റൗണ്ട്.
അതെ, നല്ല ബ്ലൂയിഷ് ബ്ലാക്ക് ആയ ശരീരത്തിൽ പിന്നെ വൈറ്റ് ബാൻഡ്സ് ഉണ്ടാവും, റിങ്ങുകൾ ഉണ്ടാവും.
ഉം ഉം ഉം.
അപ്പോൾ ഉഗ്രവിഷമുള്ള പാമ്പാണ്. മൂർഖൻ്റെ വിഷത്തേക്കാൾ എത്രയോ വീര്യം കൂടുതലാണ് ഇതിൻ്റെ വിഷത്തിന്.
ആഹാ, അത് ശരി.
പവർഫുള്ളായ പോയ്സണാണ്. പക്ഷേ മൂർഖൻ്റെ വിഷത്തേക്കാളും അളവ് കുറവാണ്, വിഷത്തിൻ്റെ ക്വാണ്ടിറ്റി കുറവാണ്, അതിന് വീര്യം വളരെ കൂടുതലാണ്.
ഓ. വീര്യം കൂടുതലാണ്. ഓക്കെ ഓക്കെ.
അപ്പോൾ കടി കേൾക്കുമ്പോൾ, മൂർഖൻ്റെ വിഷം ഏൽക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു കാർഡിയോടോക്സിൻ തന്നെയാണ്, ശ്വാസതടസ്സം അനുഭവപ്പെട്ടിട്ടാണ് മരണം സംഭവിക്കുന്നത്.
ആ.
അപ്പോൾ നെർവസ് സിസ്റ്റം, അതെ അതെ, ശരിക്കും ഇത് ഒരു കാർഡിയോടോക്സിനും കൂടിയാണെന്ന് പറയാം.
നാഡീവ്യൂഹത്തിനെ തന്നെയാണ് ബാധിക്കുന്നത്. ആ. ഉം ഉം ഉം.
അങ്ങനെയാണ് അതിൻ്റെ വിഷം ബാധിക്കുന്നത്.
ഓ.
അപ്പോൾ ആ കടി ഏൽക്കുന്ന താരതമ്യേന കുറവായിരിക്കും. കാരണം അങ്ങനെ ഒരു പ്രൊവോക്ക് ചെയ്താലേ ഏത് പാമ്പുകളും കടിക്കുന്നുള്ളൂ.
ഉം ഉം.
എന്നാലും നല്ലൊരു പ്രൊവോക്കേഷൻ ഉണ്ടെങ്കിലേ ഈ പാമ്പ് കടിക്കുന്നുള്ളൂ, ഒഴിഞ്ഞു മാറി പോയേക്കാം പരമാവധി.
ഓ, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറിപ്പോകും.
അതാണ് മൂന്നാമത്തായ ഈ ക്രേറ്റ് എന്ന് പറയുന്നത് ശംഖുവരെ.
Krait, okay, common krait.
അത് പിന്നെ നാലാമതുള്ളതാണ് നമ്മളെ സാസ്കൈൽഡ് വൈപ്പർ.
Okay. ഓ.
അതുപോലെ അത് ചെറിയ പാമ്പാണ്, ചുരുട്ടമണ്ഡലി, ഈർച്ചവാൾ ശൽക്കമണ്ഡലി എന്നൊക്കെ പറയും.
സോ സ്കെയിൽഡ് വൈപ്പർ. Okay. ചുരുട്ടുമല്ലേ? ആ ഹാ.
അത് അതിൻ്റെ ശത്രുക്കളെ കാണുമ്പോൾ അതിൻ്റെ ശരീരം നിലത്തിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഒരു ശബ്ദം ഉണ്ടാക്കും, ഒരു നമ്മളെ ഈ സോമിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന പോലുള്ള.
ഉം ഉം. ഉം ഉം. ഓ. ആ ഹാ ഹാ ഹാ.
അതുകൊണ്ടാണ് ഈർച്ചവാൾ ശബ്ദം പോലത്തെ, അതുകൊണ്ടാണ് സാസ്കൈൽഡ് വൈപ്പർ എന്ന് പറയപ്പെടുന്നത്.
ഓ, അതാ സോ സ്കെയിൽഡ് വൈപ്പർ എന്ന് പറയുന്നത്. ഓക്കെ.
അതിൻ്റെ ആ തലയുടെ ഭാഗത്ത്, തലയുടെ മേലെ കാണാൻ ഒരു കുരിശടയാളം പോലെ ഇങ്ങനെ കാണാം.
ആ ഹാ.
അതാണ് പെട്ടെന്ന് അതിനെ തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗമാണ്.
ഓ.
അത് ചെറിയ പാമ്പാണെങ്കിലും, അതെ ചെറുതാണെങ്കിലും വിഷപ്പാമ്പാണ്.
നീളം ചെറുതാണല്ലേ കമ്പാരിസൺ?
പിന്നെ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ അപകടം തന്നെയാണ് തീർച്ചയായിട്ടും.
അപകടം, മരണം സംഭവിക്കാൻ സാധ്യത.
ഇതാണ് നമ്മൾ കേരളത്തിൽ കാണപ്പെടുന്ന നാലിനം ബിഗ് ഫോർ എന്നറിയപ്പെടുന്ന ഈ നാലിനം പാമ്പുകൾ. ഈ നാലിനം വിഷപ്പാമ്പുകളെ നമ്മൾ തിരിച്ചറിയുക.
ഓക്കെ.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ വിചാരിതമായിട്ട് കടി ഏൽക്കുവാണെങ്കിൽ ഈ പാമ്പുകളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ചികിത്സ എടുക്കേണ്ടതുണ്ട്.
എടുക്കേണ്ടതുണ്ട്.
ഇതൊഴിച്ചുള്ള മറ്റു പാമ്പുകളാണെങ്കിൽ നമുക്ക് അത്ര ഭയപ്പെടേണ്ടതില്ല, വിഷമില്ലാത്ത പാമ്പുകളായിരിക്കാം, അല്ലെങ്കിൽ മരിക്കേണ്ട അളവിൽ വിഷമേൽപ്പിക്കാൻ കഴിവില്ലാത്ത പാമ്പുകളായിരിക്കാം.
ഉം.